രണ്ടു വയസ്സേ ആയിട്ടുള്ളൂ. ചെറുപ്പം മുതലേ വാഹനങ്ങളോട് മാത്രമാണ് ലഖന് പ്രിയം. ഉറങ്ങുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അവന് കളിപ്പാട്ടക്കാറോ ജീപ്പോ അടുത്തു തന്നെ വേണം. അങ്ങനെയിരിക്കെയാണ് മകന്റെ വാഹനങ്ങളോടുള്ള കമ്പം കണ്ടറിഞ്ഞ അമ്മ പൂർണിമയും അച്ഛൻ സുജിത്തും ചേർന്ന് കാറുകളുടെ ലോഗോ പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. ആദ്യത്തെ കഷ്ടപ്പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വാഹനങ്ങളുടെ പേരുകൾ ആ കുഞ്ഞു മനസ്സിൽ പെട്ടെന്ന് പതിഞ്ഞു.
ഹോണ്ട.
Very good.
അമ്മ ലംബോർഗിനി മേടിച്ചതാ.
ആ ആ ലംബോർഗിനി. ഇതോ?
ടാറ്റ ബസ്.
ആ, ഇതോ?
വീട്ട വീട്ട
ആ, ഓക്കെ. ഇതോ?
ബോസ് വാഗൺ മേടിച്ചതാ.
ആ, വോക്സ് വാഗൺ വാങ്ങാം. ഇതോ?
ഹുണ്ടായ ഹുണ്ടായ മേടിച്ചത്.
ആ ആ ഓക്കെ, ഹുണ്ടായി വാങ്ങാം. ഇതോ?
ഫെറാറി.
ആ, ഫെറാരി, വെരി ഗുഡ്. ഇതോ?
ജീപ്പ്.
ആ, നിസാൻ.
നിസ.
ഓക്കെ. ഇതോ?
Lambo
Lamborghini, very good. ഇതോ? പറ.
ടൊയോട്ട.
ടൊയോട്ട.
ഇപ്പോൾ ഇരുപതിലധികം കാറുകളുടെ ലോഗോ അവനറിയാം. ഇനിയും അനവധി കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വീട്ടുകാരുടെ രാമു.
ആ, രാമുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ വ്യത്യസ്ത തരം ലോഗോസ് ഇങ്ങനെ കാണാനും അത് പഠിക്കാനും ഭയങ്കര താല്പര്യമാണ്. കാരണം ഡെയിലി ചോദിക്കും, അമ്മ കാറുണ്ടോ, പുതിയ കാറുണ്ടോ, അങ്ങനെ ചോദിക്കും. അത് ഫോട്ടോ കണ്ടാലും വലിയ ഇഷ്ടമാണ്.
വാഹനങ്ങൾ തിരിച്ചറിയാൻ മാത്രമല്ല, വാഹനങ്ങളിൽ സഞ്ചരിക്കാനും അവ കാണാനും ഈ കുരുന്നിന് ഏറെ ഇഷ്ടമാണ്.
വേണ്ടല്ലേ?
കേരളത്തിൽ ഒട്ടനേകം വണ്ടിഭ്രാന്തന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ചെറിയൊരു വണ്ടിഭ്രാന്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്. രാമുവിൻ്റെ ആഗ്രഹം പോലെ രാമുവിൻ്റെ ഗ്യാരേജിലേക്ക് ഈ വാഹനങ്ങളെല്ലാം ഭാവിയിലെത്തട്ടെ. കാസർഗോഡ് നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.